നമസ്കാരം. ADGP MR Ajithkumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇന്നോ നാളെയോ ഉണ്ടാകും. അതിനിടെ RSS ദേശീയ നേതൃത്വത്തിന് വിവരങ്ങൾ ചോർന്നതിൽ അതൃപ്തിയുണ്ട് എന്ന വിവരം പുറത്തുവരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നിപ്പോൾ കോടതിയുടെ പ്രത്യേക ബെഞ്ച് പരിഗണിക്കും. അല്പസമയത്തിനകം ബെഞ്ച് ഈ റിപ്പോർട്ട് പരിഗണിക്കും. പൂർണ്ണ റിപ്പോർട്ടാണ് സർക്കാർ കോടതിക്ക് സമർപ്പിക്കുക. ഇതടക്കം ഒട്ടേറെ വാർത്തകളുണ്ട്. ഈ മണിക്കൂറിൽ സംഭവിക്കുന്ന വാർത്തകൾ വിശദമായി പരിശോധിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ADGP MR Ajithkumar RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മൗനം തുടർന്ന് മുഖ്യമന്ത്രി. MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് മേൽ സമ്മർദ്ദമേറുകയാണ്. വിവാദ കൂടിക്കാഴ്ച നാളത്തെ ഇടതുമുന്നണി യോഗത്തിൽ ഉന്നയിച്ചാഞ്ഞടിക്കാനാണ് CPI തീരുമാനം. ക്രമസമാധാന ചുമതലയിൽ നിന്ന് MR Ajith കുമാറിനെ മാറ്റണമെന്നാണ് CPI ആവശ്യം. തൃശൂർ പൂരം നടത്തിപ്പിലെ വീഴ്ച സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യവും ഉന്നയിച്ചേക്കും. ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയുടെ കൂടിക്കാഴ്ച വിവരങ്ങൾ ചോർന്നത് RSS പരിശോധിക്കുമെന്നും വിവരമുണ്ട്. രാഷ്ട്രീയ വിവാദത്തിൽ കേരള നേതൃത്വത്തോട് ദേശീയ നേതൃത്വം വിവരങ്ങൾ തേടി. കൂടിക്കാഴ്ചയെ പിന്തുണച്ച നിയമസഭാ സ്പീക്കർ AN ഷംസീറിനെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് K Muraleedharan രംഗത്തെത്തി.
പല മാർക്സിസ്റ്റ് നേതാക്കന്മാരും അജിത് കുമാറും BJP ആയിട്ടുള്ള കൂടിക്കാഴ്ചേനെ വളരെ മൈൽഡായിട്ടാണ് കണ്ടതെങ്കിൽ RSSന് മംഗളപത്രം കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് സ്പീക്കർ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ഉം BJPയുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടുണ്ടാകും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് സ്പീക്കറുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് അതിനിശിതമായി വിമർശിക്കാൻ മാത്രമല്ല, മുന്നണിയുടെ LDF ഇനി വേണോ എന്ന് പോലും CPI ആലോചിക്കേണ്ട സമയമായി. ഞാൻ ജുഡീഷ്യൽ എൻക്വയറി നടത്തണം എന്നുള്ളത് ഞാൻ തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിക്ക്.
ഞങ്ങളുടെ പ്രതിനിധികൾ സലിം മാലിക് തിരുവനന്തപുരത്ത് നിന്ന്, ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് തത്സമയം. ആദ്യം സലിം മാലിക്കിലേക്ക്. സലിം, നാളെ വളരെ പ്രധാനപ്പെട്ട LDF യോഗം ചേരാനിരിക്കുകയാണ്. CPIയുടെ നിലപാടിൽ കൃത്യമാണ്. സംസ്ഥാന സെക്രട്ടറി തന്നെ നേരത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. എന്താണ് കൂടിക്കാഴ്ചയുടെ ഉദ്ദേശ്യമെന്നത് ജനമറിയണം, അത് പുറത്തുവിടണമെന്നത് അദ്ദേഹം നേരത്തെ പറഞ്ഞതാണ്. ഇന്നലെയാണ് ദേശീയ നേതൃത്വത്തിന്റെ കൂടി ഇടപെടലുണ്ടായത്. അതുകൊണ്ട് തന്നെ നിലപാട് കടുപ്പിച്ച് CPI രംഗത്ത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റ് ഘടകകക്ഷികൾക്കും സമാന നിലപാടാണുള്ളത്. നാളത്തെ LDF യോഗം എത്രത്തോളം നിർണായകമാകും?
അനുജ, ADGP MR Ajith കുമാറും RSS നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച അത് മുന്നണി LDF മുന്നണി ആകെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആ വിവാദത്തിൽ CPIM ആ മുന്നണിയിൽ ഒറ്റപ്പെടുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മുന്നണിയിലെ മറ്റെല്ലാ ഘടകകക്ഷികളും ആ കൂടിക്കാഴ്ചയിൽ എന്താണ് ദത്താത്രേയ ഹൊസബലയുമായും ഒപ്പം തന്നെ റാം മാധവുമായും നടത്തിയ കൂടിക്കാഴ്ച, അതിൻ്റെ പശ്ചാത്തലം എന്തായിരുന്നു എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. മാത്രമല്ല, മുന്നണിയിൽ തന്നെ അത് വലിയ രീതിയിൽ ഉയർത്താനുള്ള ഒരു തീരുമാനവും എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പാർട്ടിയായ CPI നാളെ നടക്കുന്ന LDF യോഗത്തിൽ ആ വിഷയം ഉയർത്തുമെന്ന് മാത്രമല്ല, ആ വിഷയത്തിനൊപ്പം തന്നെ ADGP MR Ajith കുമാറിനെ ചുമതലകളിൽ നിന്ന് മാറ്റി നിർത്തണം, നടപടിയെടുക്കണം എന്നൊരാവശ്യവും ഉന്നയിക്കുകയും ചെയ്യും. MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് പ്രഹസനമെന്നാണ് CPIയുടെ നിലപാട്. മാത്രമല്ല, കേരള കോൺഗ്രസ് എമ്മിനും സമാനമായ നിലപാടാണുള്ളത്. എന്താണ് ഈ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലെന്നുള്ളത് വ്യക്തമാക്കണം. അതില്ലെങ്കിൽ LDF തന്നെ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെയും നിലപാട്. അതുകൊണ്ട് തന്നെ ഇതിൽ മറുപടി പറയാൻ CPIM വല്ലാതെ ബുദ്ധിമുട്ടും. പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ മൗനം പാർട്ടിയെ വല്ലാതെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. പാർട്ടി നേതാക്കൾ തന്നെ അത് സർക്കാർ പറയട്ടെ, സർക്കാർ വൃത്തങ്ങൾ പറയട്ടെ എന്നൊക്കെ പറഞ്ഞെല്ലാം സർക്കാരിന്റെ മുകളിൽ പഴിചാരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി എത്ര കണ്ട് മൗനം തുടരുന്നു അത്രയും പ്രതിരോധത്തിലേക്ക് പാർട്ടി CPIM പോകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിലവിൽ ആ മൗനം മുഖ്യമന്ത്രി വെടിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നോ നാളെയോ മാധ്യമങ്ങളെ കാണാനുള്ള ശ്രമം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ MR Ajith കുമാറിനെതിരെ നടപടിയെടുത്തതിന് ശേഷം മാത്രമേ മാധ്യമങ്ങളെ കാണാൻ സാധ്യതയുള്ളൂ. കാരണം അതല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരുടെ ഉൾപ്പെടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടിയില്ലാതെ ആകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് വളരെ വൈകാതെ തന്നെ ഏതെങ്കിലും തരത്തിലൊരു നടപടി MR Ajith കുമാറിനെതിരെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഈ വിവാദമുണ്ടായതിന്റെ ആദ്യ ദിവസം മുതൽ തന്നെ ആ നിലയിലൊരു നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നു എന്നൊക്കെ സൂചനകളും വാർത്തകളും വന്നതാണ്. പക്ഷേ ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും അത് ആ നിലയിലേക്ക് മുന്നോട്ട് പോയിട്ടില്ല. മാത്രമല്ല, അതിൽ അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാത്തതിന്റെ കാരണം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് അജിത് കുമാർ RSS നേതാക്കളെ കണ്ടത് എന്നുള്ളൊരു പ്രതിപക്ഷ ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇതിലൊരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ അതിലെ ഒന്നാം പ്രതി മുഖ്യമന്ത്രിയാകും എന്നാണ് കോൺഗ്രസ് നേതാവ് K Muraleedharan പറഞ്ഞത്. മാത്രമല്ല, ഇത്രയും ദിവസം കഴിഞ്ഞ ഒരു വർഷത്തിനോടടുത്തായി ആ കൂടിക്കാഴ്ച നടന്നിട്ട് ആ കൂടിക്കാഴ്ച നടന്നതിന്റെ പിറ്റേ ദിവസം തന്നെ സർക്കാർ ആ കൂടിക്കാഴ്ചയുടെ വിവരങ്ങളും കാര്യങ്ങളും അറിഞ്ഞതാണ്. പക്ഷേ ഇന്ന് വരെയും ഒരു നടപടിയും എടുക്കാത്തത് വലിയ നിലയിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. എന്തുകൊണ്ട് ആ നടപടി വൈകിയെന്ന ചോദ്യം സർക്കാരിന്റെ മുൻപിലുണ്ട്. അതൊക്കെ ന്യായീകരിക്കാൻ വല്ലാതെ പാടുപെടേണ്ടി വരും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. മാത്രമല്ല, ഈ RSSുമായുള്ള മറ്റ് ചില വിഷയങ്ങൾ, അത് PV Anwar MLA ഉയർത്തിയ വിഷയമായാലും തൃശ്ശൂർ പൂരം സംബന്ധിച്ച പ്രശ്നമായാലും ഒക്കെ അതിനെ ആ നിലയിലാണ്
സലീം, ഇതിൽ ഇപ്പോൾ നാളത്തെ LDF യോഗത്തിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു നിർണായക തീരുമാനം കൈക്കൊള്ളാനുള്ള സാധ്യതയുണ്ടോ?
അനുജ, തീർച്ചയായും ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. കാരണം മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം LDF യോഗത്തിൽ അതല്ലെങ്കിൽ മറുപടി പറയേണ്ടി വരും. രണ്ട് കാര്യമാണ്. ഒന്ന്, മാധ്യമപ്രവർത്തകരെ കാണുന്നതിന് മുൻപ്, രണ്ട് LDF യോഗത്തിന് മുൻപ്. ഈ രണ്ട് കാര്യത്തിലും മുഖ്യമന്ത്രിക്ക് മറുപടി പറയണമെങ്കിൽ അതിന് മുൻപ് തന്നെ നടപടി എടുക്കേണ്ടതുണ്ട്. കാരണം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നടപടി എടുത്തു എന്നുള്ളത് കൊണ്ടെങ്കിലും ആ ആരോപണങ്ങൾക്കെതിരെ സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് ആവണം. മാത്രമല്ല, നിലവിൽ തന്നെ CPIM പ്രത്യേകിച്ചും സർക്കാർ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ വല്ലാതെ ഒറ്റപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി തന്നെയാകും നാളത്തെ LDF യോഗത്തിലെ ഈ വിവാദങ്ങൾ ഉയർന്നു വരുമ്പോൾ മറുപടി പറയേണ്ടയാൾ. അതുകൊണ്ട് ഏതെങ്കിലും നിലയിൽ ഒരു നടപടി എടുക്കുകയോ അതല്ലെങ്കിൽ നടപടിക്ക് ശുപാർശ ചെയ്യുകയോ ചെയ്തതിന് ശേഷമാകും ഈ യോഗത്തിലും ഒപ്പം തന്നെ മാധ്യമങ്ങളെയും മുഖ്യമന്ത്രി അഭിമുഖീകരിക്കുക. നിലവിൽ തന്നെ MR Ajith കുമാറിനെതിരെ ഒരു അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ അന്വേഷണം എത്ര കണ്ട് ശരിയായ ദിശയിൽ ആ അന്വേഷണം പോകുമെന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. അതിൽ പ്രതിപക്ഷം ഉൾപ്പെടെ CPI ഉൾപ്പെടെ പറയുന്ന ഒരു ആരോപണം, MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിലനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് അതേ വകുപ്പിലെ MR Ajith കുമാറിനെ റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുക എന്നുള്ളതാണ്.
ശരി,
അതുകൊണ്ട് അതിനെല്ലാം കൊണ്ടൊരു വ്യക്തമായ മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എന്നുണ്ടാകും. അന്ന് വരെയും മുഖ്യമന്ത്രി പ്രതിരോധത്തിൽ തന്നെയാണ്. അനുജ.
അതാണ് ഇപ്പോൾ RSSന്റെ ഒരു അതൃപ്തിയുടെ വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. ദേശീയ നേതൃത്വത്തിന് ഈ വിവാദങ്ങളിൽ അതൃപ്തിയുണ്ട് എന്നുള്ളതാണ്. ശ്രീകാന്ത് ആ വാർത്തയുടെ വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, RSS ദേശീയ നേതൃത്വം ഈ വിഷയത്തിലുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് എന്താണ്? ഇതിൽ കേന്ദ്ര ബിന്ദുവായി നിൽക്കുന്നത് ഇവിടുത്തെ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ ഏത് തരത്തിലേക്ക് അതൃപ്തി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്?
അനുജ, അത്തരത്തിൽ ഒരു അതൃപ്തിയും RSSന്റെ ദേശീയ നേതൃത്വം സംസ്ഥാന ഘടകത്തെ അറിയിച്ചിട്ടില്ല. അത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ അവർ തള്ളിക്കളയുന്നുണ്ട്. സംസ്ഥാന ഘടകം അത് തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് ദത്താത്രേയ ഹൊസബളെ RSSന്റെ അധികാര ശ്രേണിയിലെ രണ്ടാമൻ കേരളത്തിൽ വന്നതും സാധാരണഗതിയിൽ ഈ ഉന്നത തലങ്ങളിലുള്ളവരെ കാണുന്നതിലുള്ള കാണാറുണ്ട്, അത്തരത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ കാണാറുണ്ട്. പക്ഷെ അത് കേരളത്തിൽ മാത്രം വിവാദമായത് എങ്ങനെ എന്നത് അവർ പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കുന്നത് എന്ന് സംബന്ധിച്ച വിവരം തേടിയിട്ടുണ്ട്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഈ ആളുകളെ കാണുന്നതിന്റെ അല്ലെങ്കിൽ ആളുകളെ ഇത്തരത്തിൽ പരിചയപ്പെടുത്തുന്നതിന്റെ ചുമതലയുള്ള ആളുകൾ എ ജയകുമാറിനെ പോലെയുള്ളവരൊക്കെ തന്നെ അതിന് നിയോഗിക്കപ്പെട്ടവരാണ്. ആ ചുമതലയാണ് അവർ നിർവഹിച്ചത് എന്നുള്ളതാണ് RSSന്റെ വിലയിരുത്തൽ. അതിനപ്പുറത്തേക്ക് അവർ ഈ കാര്യത്തിൽ, ഈ നടക്കുന്ന വിവാദങ്ങളിൽ അവർ ലീസ്റ്റ് ബോതേർഡാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരസ്യമായ ഒരു പ്രതികരണം വേണ്ട എന്നുള്ളതാണ് അവരെടുത്തിരിക്കുന്ന തീരുമാനവും. അതവർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ മാധ്യമങ്ങൾ അവരെ വിളിക്കുമ്പോൾ അവർ അക്കാര്യം കൃത്യമായി തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിലവിൽ അവർ നോക്കുന്നത് ഇങ്ങനെയാണ്: ഈ പൂരവുമായി ബന്ധപ്പെടുത്തി ദത്താത്രേയ ഹൊസബളയുടെ പേര് വന്നത് എങ്ങനെ, ഒപ്പം ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെടുത്തിയൊക്കെ ഇവിടുത്തെ രാഷ്ട്രീയ വിവാദങ്ങളുമായി ബന്ധപ്പെടുത്തി ദത്താത്രേയ ഹൊസബളയുടെ പേര് വന്നത് എങ്ങനെ എന്ന കാര്യത്തിലാണ് അവരിപ്പോൾ വിവരം തേടിയിരിക്കുന്നത്. അത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ എന്തായാലും ദേശീയ നേതൃത്വത്തിന് RSS സംസ്ഥാന ഘടകം നൽകുകയും ചെയ്യും. ഒരു കാര്യം ഇതിൽ കൃത്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്, ഇത് ആദ്യമായല്ല ഇത്തരം കൂടിക്കാഴ്ചകൾ നടക്കുന്നത്. ഇതിനു മുൻപ് കേരളത്തിലെ തന്നെ IAS IPS ഉദ്യോഗസ്ഥർ, സെർവിങ് IAS IPS ഉദ്യോഗസ്ഥർ RSS നേതാക്കൾ കേരളത്തിലെത്തുമ്പോൾ സന്ദർശനം നടത്താറുണ്ട്, കൂടിക്കാഴ്ച നടത്താറുണ്ട് എന്നവർ പറയുന്നുണ്ട്. അതുപോലെ മാത്രമുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. അതെങ്ങനെ വിവാദമായി എന്ന് സംബന്ധിച്ചാണ് പരിശോധന നടത്തുന്നത്. നേരെ മറിച്ച് ഈ കൂടിക്കാഴ്ച നടത്തിയത്, ഇത്തരം വിവരങ്ങൾ പുറത്തുപോയത്, അത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തി RSS ദേശീയ നേതൃത്വം പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ആ വിവരശേഖരണം നടത്തുക, വിവരം തേടുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി, അതാണ് ഏത് തരത്തിലേക്ക് വിവരങ്ങൾ ചോർന്നു എന്നതിൽ ഒരു പരിശോധന നടത്തണമെന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിന് RSS ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. ബി ദിലീപ് കുമാർ കൂടി വിലയിരുത്തലുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. ദിലീപ്, ഇതിലിപ്പോൾ പ്രതിപക്ഷം ആരോപിക്കുന്നത് ചില കേസുകളൊക്കെ ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നൊക്കെയുള്ളതിൽ നമുക്ക് സംശയമുണ്ട്. എങ്കിലും ഈ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ അതിൽ അന്വേഷണം നടക്കുന്നുണ്ട്, ഏത് സ്വഭാവത്തിലാണ് കൂടിക്കാഴ്ച എന്നുള്ളത്. എങ്കിലും ഈ വിവരങ്ങളെല്ലാം അറിയാമായിരുന്നു, ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പക്കലുണ്ടായിരുന്നു, എന്നിട്ടും മൗനം പാലിച്ചത് എന്തുകൊണ്ട് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇതിനെല്ലാം മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. CPIM പ്രതികരണം, സംസ്ഥാന സെക്രട്ടറിയുടേത് ഉൾപ്പെടെയുള്ള പ്രതികരണം, അത് സർക്കാർ തീരുമാനിക്കേണ്ടതാണ്, പാർട്ടിയുമായി കൂട്ടിക്കെട്ടേണ്ടതില്ല എന്നൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പ്രതിരോധത്തിലായിട്ടുണ്ട്, ഒറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയല്ലേ?
അനുജ, വിവാദം CPIM-നെ വളരെയധികം പിടിച്ചുലയ്ക്കുകയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ആരോപണ വിധേയനായിട്ടുള്ള മുഖ്യമന്ത്രി ഇതിൽ പ്രധാന പ്രതിസ്ഥാനത്ത് CPI അടക്കമുള്ള ഘടകകക്ഷികൾ ചേർത്തിരിക്കുന്നത് ADGP MR Ajith കുമാറിനെയാണ്. RSS നേതാക്കളുമായി അടിക്കടിയുള്ള കൂടിക്കാഴ്ച, രണ്ട് കൂടിക്കാഴ്ചകളാണ് വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ നടന്നത്. ഈ കൂടിക്കാഴ്ച രാഷ്ട്രീയമായി തന്നെ പ്രതിപക്ഷം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ സർക്കാർ ഒരു വിശദീകരണം നൽകുക, അതിൽ മുഖ്യമന്ത്രി ഒരു വിശദീകരണം നൽകുക എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയാകട്ടെ വിവാദം തുടങ്ങിയപ്പോൾ 6 ദിവസമാകുന്നു, യാതൊരു പ്രതികരണത്തിനും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. RSSൻ്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളെയും അതോടൊപ്പം തന്നെ പിന്നീട് RSSൻ്റെ ദേശീയ തലത്തിലുള്ള മുതിർന്ന നേതാവ് രാം മാധവും ഇവരുമായാണ് രണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ADGP MR Ajith Kumar കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. ഇത് ഏതെങ്കിലും തരത്തിൽ നേരത്തെ അനുജ ചൂണ്ടിക്കാട്ടിയതുപോലെ മുഖ്യമന്ത്രിയുടെ ഏതെങ്കിലും പ്രത്യേക ദൗത്യമാണോ, അതല്ല മറ്റേന്തെങ്കിലും MR Ajith കുമാറിൻ്റെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഈ IP ഉദ്യോഗസ്ഥ നിയമനങ്ങളുമായൊക്കെ ബന്ധപ്പെട്ടുള്ള കാര്യമാണോ, കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകാനുള്ള താല്പര്യമാണോ എന്നതൊക്കെ പല ചർച്ചകൾ, പല കാര്യങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിലൊക്കെ പ്രതികരിക്കേണ്ടത് ബന്ധപ്പെട്ടവരാണ്. ഇവർ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ADGP അന്ന് കോട്ടയത്ത് ഒറ്റ വാക്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. താൻ ഇതേക്കുറിച്ചെല്ലാം അന്വേഷിക്കാൻ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട് എന്ന് മാത്രമായിരുന്നു ADGPയുടെ പ്രതികരണം. മുഖ്യമന്ത്രിയാകട്ടെ ഒരു പ്രതികരണവും നടത്തുന്നുമില്ല. ഏതായാലും നാളെ ചേരുന്ന ഇടതുമുന്നണി യോഗം വളരെ നിർണായകമാണ്. CPI ഈ യോഗത്തിൽ വിഷയം ഉന്നയിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. കാരണം പരസ്യമായി തന്നെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ദേശീയ ജനറൽ സെക്രട്ടറി D രാജ എന്നിവരൊക്കെ ഈ കൂടിക്കാഴ്ചയിലുള്ള അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. CPIക്ക് മറ്റൊരു വിഷയം കൂടിയുണ്ട്. തൃശ്ശൂർ പൂരം അലങ്കോലമാക്കി എന്ന വിഷയം കൂടി. അവിടെ CPIയുടെ സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന്, VS സുനിൽകുമാറിൻ്റെ തോൽവിക്ക് വഴിയൊരുക്കിയത് ADGP അവിടെ നിഷ്ക്രിയമായിരുന്നു. അതിൽ കമ്മീഷണറെ കൊണ്ട് ഈ പോലീസ് നടപടികൾ എടുപ്പിച്ചതിന് പിന്നിൽ ADGP ഉണ്ടായിരുന്നോ എന്നത് അടക്കമുള്ള കാര്യങ്ങൾ CPI സംശയാലുക്കളാണ്. അതുകൊണ്ട് ആ കാര്യം കൂടി നാളത്തെ യോഗത്തിൽ CPI ഉന്നയിക്കും. ഏതായാലും നാളത്തെ ഇടതുമുന്നണി യോഗം നിർണായകമാണ്. മുഖ്യമന്ത്രി എപ്പോൾ പ്രതികരിക്കും, എന്ത് പ്രതികരിക്കും എന്നതും ഈ കാര്യത്തിൽ വളരെ നിർണായകമായ കാര്യമാണ്. അനുജ.
മുഖ്യമന്ത്രി ഈ വിഷയത്തിലൊരു നടപടിയിലേക്ക് കടക്കുമോ, അതിനുശേഷമാകുമോ മാധ്യമങ്ങളെ കാണുക, അത് ഇന്നാണോ നാളെയാണോ ഉണ്ടാവുക എന്നതൊക്കെ ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്.